ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ പാമ്പുണ്ടമ്പാറക്ക് വന്നിക്കാണ്. എൻ്റെ നാട്ടിലാണ് പാമ്പുണ്ടമ്പാറ. അപ്പോൾ മേലക്കൊന്ന് കയറിയേക്കാം.
പാമ്പുണ്ടമ്പാറ എവിടെയെന്ന് വെച്ചാൽ വേങ്ങൂര്. എവിടെ പറയാ? ഇവിടെ എന്താ പറയുക, വേങ്ങൂര് തന്നെയല്ലേ?
ഞങ്ങൊരു പള്ളിപ്പടി കുറുക്കമുണ്ട് അങ്ങനെയൊക്കെ എന്തൊക്കെ പറയണേക്കാം.
ആ, അവിടെയാണ് വെട്ടത്തൂർ റോട്ടിൻ്റെ അടിയിൽ. അപ്പോൾ വരാത്തലൊക്കെ വരിക, നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ. നമുക്കതിൻ്റെ മേൽക്കൊന്ന് പോയോക്കാം.
അത്രക്കൊന്നും പോണ്ട മേലക്കിക്ക.
നമ്മളെ വണ്ടിയൊക്കെ മേലൊക്കെ കയറും, ബൈക്കാണെങ്കിലൊക്കെ മേലൊക്കെ കയറും.
ബുള്ളറ്റ് ആണെങ്കിൽ ഇതിലേറെ പെട്ടെന്ന് കയറും ഗൈസ്. കാരണം ഞാൻ ബുള്ളറ്റുമേ ഇവിടേക്ക് വന്നിട്ടുള്ളൂ. ഞാനപ്പം
നമ്മൾ വണ്ടി അവിടെ നമുക്കിവിടെ പാർക്ക് ചെയ്യാം. വണ്ടി വേണമെങ്കിൽ പാറിൻ്റെ മേലൊക്കെ കയറും, പക്ഷെ നമ്മൾ
റിസ്ക് എടുക്കണില്ല.
എടുക്കണില്ല. ഇതിൻ്റെ മേലുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്.
സൂര്യൻ അവിടെ ഫ്രണ്ട്സ്, ഇവിടെ നല്ല കാറ്റാണ്.
ഇവിടെ വരികയാണെങ്കിൽ ഒരു അഞ്ച് മണിക്ക് ശേഷം വരണം, അപ്പോഴാണ് നല്ല കാറ്റ്, വെയിലും ഉണ്ടാവില്ല.
ഓ ഇത്
പിന്നെ മുകളിൽ പറഞ്ഞാൽ അടിപൊളി വ്യൂ തന്നെ. വരാത്തവരൊക്കെ എന്തായാലും വരിക.
നല്ല വൃത്തിയുള്ള പാറയാണ്.
ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് Vengoor A M H S school കാണാം. ഇതായി കാണുന്നതാണ് Vengoor A M H S. ഈ സ്കൂളിലാണ് ഞാൻ പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിച്ചിനെ.
ഞാൻ പത്ത് വരെ.
അതുപോലെ മുഫീദ ഒന്ന് മുതൽ പത്ത് വരെ പഠിച്ചിനെ. അപ്പോൾ മുഫി പത്ത് വരെ പഠിച്ച സ്കൂളാണ്, ഞാൻ പ്ലസ് വണ്ണും പ്ലസ് ടു.
മേലുള്ള വ്യൂ പറഞ്ഞാൽ വേറെ. പിന്നെ ഇതിൻ്റെ മേലേക്ക് ബൈക്കൊക്കെ കയറും, കാറാണെങ്കിലും കയറുകയൊക്കെ ചെയ്യും. അപ്പോൾ നമുക്ക് കൂടുതൽ നടക്കൊന്നും വേണ്ട, നടക്കേണ്ട ആവശ്യമില്ല. പറഞ്ഞ മേലക്ക് എല്ലാ വണ്ടിയും വരുന്നോണ്ട് സുഖമാണ്. ഇവിടെ നോക്കിയാൽ വേറെ ഏതൊക്കെ മലകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നല്ലൊരു പച്ചപ്പുള്ള സ്ഥലമാണ്.
ഞാൻ പത്ത്
എനിക്കിതായിട്ട് ഓമരപ്പീന ഉണ്ടാക്കാൻ നിൽക്കുമോ?
ആയിക്കോണി.
എന്തൊക്കെ
അതാ അതാ ആ അമരപ്പുഴു യോ.
നമുക്കിതിൻ്റെ അടിഭാഗം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇത് അവിടേക്കൊക്കെ ഉണ്ട് ഗൈസ്, നല്ല വലിയ പാറയാണ്.
വയലോരത്തുന്നേ
അപ്പോൾ ഇവിടെ വരാത്തവരൊക്കെ ഇവിടെ വരിക. പിന്നെ നമ്മൾ പാമ്പ് വീണ സ്ഥലം, പാമ്പ് വീണ സ്ഥലം എവിടെയാണ്? സിയ ഇവിടെ എവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതല്ലേ, ഇതല്ലേ ആണ്. ഞാൻ പാമ്പ് വീണ സ്ഥലത്ത് പോയിട്ട് കേട്ടോ അവിടെ നിന്ന്. അപ്പോൾ ഗൈസ്, ഞാൻ പാമ്പ് വീണ സ്ഥലം കാണിച്ചുതരാം. ഇവിടെയാണ് പാമ്പ് വീണത് എന്നൊക്കെ എല്ലാവരും പറഞ്ഞിരുന്നു. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോണത്. ഇതടന്നോ ഇതാണ് ഗൈസ് പാമ്പ് വീണ സ്ഥലം. ഈ ചാല് പാമ്പ് വീണിട്ടായതാണ് എന്നൊക്കെ പറഞ്ഞു. ഇതിനൊരു ചരിത്രം തന്നെ ഉണ്ട്. എന്താ പാമ്പ് എങ്ങനെ ഇതിൻ്റെ കഥ മുഫിയെ? പാമ്പ് രത്നം കൊണ്ട് പാറിയനു, അതിൻ്റെ അടിയിൽ പാമ്പ് വീണേണെന്നോ അങ്ങനെ എന്തൊക്കെ കഥയും ചരിത്രമൊക്കെ ഉണ്ട്. നമുക്കതിൻ്റെ സത്യാവസ്ഥ നമുക്കറിയില്ല, നമ്മളിങ്ങനെ പലതും കേട്ടറിവാണ്. ഏ പാമ്പ് രത്നം കൊണ്ട് പോണ വഴിക്ക് പാമ്പിനെ ആരോ അമ്പെയ്ത്ത് വീഴ്ചിന്നോ അങ്ങനെ എന്തൊക്കെയാ കഥകളൊക്കെ. ഇവിടെ നിന്ന് നോക്കിയല്ലേ വ്യൂ ആണ് ഈ കാണുന്നത്.
അത് ഞങ്ങൾ ഉപ്പപ്പാൻ്റെ
ആ ആ അല്ല,
ഏ ഏ അത് പിന്നെ എവിടെയല്ലേ?
ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വേങ്ങൂര് ജുമാ മസ്ജിദൊക്കെ കാണാൻ കഴിയും. ആ കാണുന്ന എം എച്ച് എസ് സ്കൂള്,
അതാണ് കേട്ടോ പെരേ.
ഇത് എം എച്ച് എസ് വേങ്ങൂര്, ഇത് ജുമാ മസ്ജിദ്.
ഇവിടെ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ബൈ.
ബൈ.
പോവാണ്
ആ വ്യൂ ഒന്ന് കാണിച്ചു.
ആണ് ഇവിടുത്തെ.
ഈ ടൈമിലെ വ്യൂ എന്ന് പറഞ്ഞാൽ ഇതാണ്.
ഇപ്പോഴും വൃത്തായിട്ടില്ല.
ബാങ്ക് നേരത്തായതുകൊണ്ട് ബാങ്ക് കൊടുക്കാണ്ട് ഞങ്ങൾ പോവാണ്. ഇവിടേക്കുള്ള വഴിയൊന്നും ശരിക്കും കണ്ടോളി നിങ്ങൾ. ഞങ്ങൾ പോരുന്ന വഴിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇറങ്ങണ വഴിയെങ്കിലും നിങ്ങൾ കണ്ടോളി. ഫോണ് ചാടിച്ചരുത് കേട്ടോ, അങ്ങനെ പോകുന്നില്ല. അത് ഫോണ് ചാടിച്ചാൽ മതി. കുറച്ച് ടാസ്കില്ല വഴിയാണ്, പക്ഷേ വണ്ടി വരും.
വണ്ടികളൊക്കെ കയറലുണ്ട്. ഇത് മഴ പെയ്തിട്ട് കുത്തി ഒലിച്ചിട്ടാണ് ഇത് ഇങ്ങനെ ഇരിക്കണേ.
എല്ലാ വണ്ടികളും കയറലുണ്ട്.
വണ്ടികളൊക്കെ കയറലുണ്ട്. ഞങ്ങൾ ആദ്യം ബുള്ളറ്റുമേ വന്നിന്, അന്ന് സുഖമായിരുന്നു.
ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല. സ്കൂട്ടി ഏത് വണ്ടിയും കയറും.
വെക്കണവർക്ക് ആയിക്കോട്ടോ, അല്ലാത്തവരവിടെ കടന്ന് ഉരുളും.
കാറുകളൊക്കെ ഇവിടെ കൊടുന്ന് നിർത്തല്.
നമ്മളിതിന്റെ അടിയിലേക്ക് എത്താനായി.
താഴേക്ക് എത്താനായിട്ട് ഇപ്പം. അങ്ങനെ ഞങ്ങൾ കുന്നും മലയൊക്കെ ഇറങ്ങി താഴെ എത്തിക്കുന്നു. ഇത് പാമ്പുണ്ടമ്പാറിന്റെ ചെറിയൊരു ഭാഗമാണ്. ഇരുട്ടാവണോണ്ട് തന്നെ ഫോണിന്റെ ക്ലിയർ നല്ലോണം പോയിട്ടുണ്ട്. ഫാക്ടറി ഒക്കെ ഉണ്ട്.
നമ്മൾ താഴെ എത്തി, റോട്ടിലെത്തി.
റോഡ്.
അപ്പൊ ഇവിടെ വന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റില് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വരാത്തവരെല്ലാവരും ഇവിടെ വന്നൊന്ന് കാണുക. നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഇത്ര നല്ലൊരു അടിപൊളി സ്ഥലം ഉണ്ടായതുകൊണ്ട് കാണാതെ പോകരുതാരും.
അപ്പോ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബൈ.